Hello friends, Drive Easy ഡ്രൈവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിദ്യ. ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് തന്നെ കാണുക. പാരലൽ പാർക്കിങ്ങും അതുപോലെ തന്നെ 90 ഡിഗ്രി പാർക്കിങ്ങിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇപ്പൊ നമുക്ക് ബാക്കിൽ ലെഫ്റ്റ് മിറർ നോക്കി സ്പേസ് ഉണ്ടോ എന്ന് നോക്കുക. റിവേഴ്സ് എടുക്കാൻ സ്പേസ് ഉണ്ട്. അപ്പോ ക്ലച്ച് പകുതിക്ക് നിലനിർത്തിക്കൊണ്ട്, വെച്ചാൽ പകുതി എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് വാഹനം നീങ്ങാനുള്ള സ്പീഡ് അനുസരിച്ച് ഞാൻ ക്ലച്ച് ഒന്ന് റിലീസ് ചെയ്ത് കൊടുക്കണേ. അതനുസരിച്ച് സ്റ്റിയറിംഗും തിരിക്കുന്നുണ്ട്. ഏകദേശം വണ്ടിയുടെ ബാക്ക് സൈഡ് നമുക്ക് എൻട്രൻസിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇനി ഞാനത് തിരിച്ച് റിട്ടേൺ തിരിച്ചു കൊടുക്കുക. സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുകയാണ്. എന്നുവെച്ചാൽ നീങ്ങുന്ന സ്പീഡ് അനുസരിച്ച് നമ്മൾ സ്റ്റിയറിംഗ് എന്ത് ചെയ്യുന്നുള്ളൂ, തിരിക്കുന്നുള്ളൂ. അപ്പൊ നമുക്ക് ലെഫ്റ്റും മിറർ ഓക്കെ ആണ്. നമുക്ക് പ്രത്യേകിച്ച് മതിലൊന്നും നമ്മൾ തകർക്കില്ല എന്ന് ഉറപ്പായി. ഇനി റൈറ്റ് മിറർ നോക്കി, എന്നാൽ നമ്മൾ റോഡിന്റെ ലൈനിന്റെ അപ്പുറത്തെ എന്നുവെച്ചാൽ ലൈനിൽ ടച്ച് ചെയ്തിട്ടുമില്ല, എന്നാൽ റോഡിൽ നമ്മുടെ വണ്ടി സൈഡ് ഇറങ്ങി നിൽക്കുന്നുമില്ല. ഏകദേശം നമ്മുടെ വണ്ടി റോഡിന്റെ സൈഡ് ചേർത്ത് നമ്മൾ പാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോ വാഹനം നേരെയാണെങ്കിലും നമ്മുടെ വീല് നേരെയാവണം നിർബന്ധമൊന്നുമില്ല. അപ്പൊ നമ്മൾ വീലും കൂടി നേരെയാക്കി. അപ്പൊ നമ്മുടെ വണ്ടി കറക്റ്റ് നേരെയായിട്ടാണ്. അപ്പൊ നമ്മൾ റോഡ് സൈഡ് വണ്ടി പാർക്ക് ചെയ്യേണ്ട ഒരു രീതിയാട്ടോ നമ്മളിപ്പോ വീഡിയോ എടുത്തത്. ഇപ്പൊ നമ്മൾ ഒരു വഴിയിൽ നിന്ന് വേറൊരു വഴിയിലേക്ക് റിവേഴ്സ് എടുക്കുകയാണ്. അപ്പോ നമ്മുടെ വണ്ടി കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് കയറ്റിയാ നിർത്തി വെച്ചേക്കുന്നത്. റിവേഴ്സ് ഗിയർ ഇട്ടു. ക്ലച്ച് എന്ന് പതുക്കെ കാല് ക്ലച്ച് കൺട്രോൾ ചെയ്താ എടുക്കുന്നത്. അതെന്ന് വെച്ചാൽ നമ്മൾ എച്ച് എടുക്കാൻ ഏത് മെത്തേഡാണോ ഉപയോഗിക്കുന്നത് അതുപോലെ തന്നെ എന്ന് വെച്ചാൽ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന വഴിയുടെ തുടക്കം നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് ബമ്പർ ഭാഗവും മിററിൽ നേരെയായി കഴിയുമ്പോൾ വഴിയുടെ തുടക്കവും വണ്ടിയുടെ ബമ്പർ ഭാഗം ഏകദേശം അല്ല നല്ലപോലെ നേരെ. സ്റ്റിയറിംഗ് മൂവിങ് അനുസരിച്ച് ഞാൻ ലെഫ്റ്റിലേക്ക് ഏത് സൈഡിലേക്കാണോ ആ സൈഡിലേക്ക് തിരിച്ചു തുടങ്ങി. ഇനി റൈറ്റ് മിറർ നോക്കുക. റൈറ്റ് മിററിൽ എൻട്രൻസിലേക്ക് പ്രവേശിക്കാൻ സ്പേസ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, വണ്ടി തട്ടുകയോ മുട്ടുകയോ ഒന്നും ചെയ്യില്ല. വീണ്ടും ഞാൻ ലെഫ്റ്റ് മിററിലേക്ക് നോക്കി. ലെഫ്റ്റ് മിററിലും വണ്ടിയിലേക്ക് പ്രവേശിക്കാനുള്ള സ്പേസ് ഉണ്ട്, കുഴപ്പമില്ല. ഇനി നേരെ നോക്കി, വണ്ടി നേരെയായി കഴിഞ്ഞപ്പോ നമ്മള് സ്റ്റിയറിങ് നേരെയാക്കി. വണ്ടി മാത്രം നേരെയായി പോരാ, വീലും കൂടി നേരെയാക്കണം. എൻട്രൻസിലേക്ക് പ്രവേശിച്ചു.
ഇന്നത്തെ എന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് കമന്റ്. നമ്മുടെ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക.